നമസ്കാരം. കേരളത്തിലെ ഭരണകൂടം എന്നത് മുഖ്യമന്ത്രിയാണോ നയിക്കുന്നത്, ഗവർണറാണോ നയിക്കുന്നത്? സംശയം തോന്നാൻ നമുക്ക് കാരണം മുഖ്യമന്ത്രി തന്നെയായിരിക്കണം കേരളം ഭരിക്കേണ്ടത്. കാരണം കേരളത്തിൽ ജനങ്ങൾ വോട്ട് നൽകി, മാൻഡേറ്റ് നൽകി തിരഞ്ഞെടുത്ത് കേരളത്തെ ഭരിക്കാൻ ഏൽപ്പിച്ചത് മുഖ്യമന്ത്രിയെ, മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള മന്ത്രിമാരെയാണ്. പക്ഷേ മുഖ്യമന്ത്രി തൻ്റെ റോള് കൃത്യമായി ചെയ്യാതിരിക്കുമ്പോൾ അവിടെ മറ്റൊരു ശക്തി വരുന്നു എന്നത് പ്രപഞ്ച സത്യമാണ്. ഇപ്പൊ പ്രപഞ്ചത്തിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ ഒന്നും വേക്കൻ്റ് അല്ല, ഒരിടവും വേക്കൻ്റ് അല്ല. അങ്ങനെ എന്തെങ്കിലും വേക്കൻ്റ് ഉള്ള സ്ഥലത്ത് ഏറെങ്കിലും നിറഞ്ഞു കിടക്കും. അങ്ങനെ അതൊരു സയൻസ് തിയറിയാണ്, നമ്മൾ ഒരിക്കലും ഒന്നും വേക്കൻ്റ് അല്ല എന്നാണ്. അപ്പൊ എവിടെയാണോ ഒരു യഥാർത്ഥ കാര്യങ്ങൾ നടക്കേണ്ട, യഥാർത്ഥ ശക്തി ഇല്ലാത്തടത്ത് അവിടെ മറ്റൊരു ശക്തി കയറിയിരിക്കും എന്നത് സത്യമാണ്. കാരണം യഥാർത്ഥ ശക്തി ക്ഷയിക്കുമ്പോൾ ആ ക്ഷയിക്കുന്നിടത്ത് മറ്റൊരു ശക്തി ഉണ്ടാകും. അതാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നത് വെറും ഒരു ബിംബമായിട്ട് മാത്രം മാറിയിരിക്കുന്നു. കാര്യങ്ങൾ നേരവേ നടത്താൻ കഴിയാതായിരിക്കുന്നു. ഭരണചക്രം നേരെ തിരിക്കാൻ അറിഞ്ഞുകൂടാതായിരിക്കുന്നു. പലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റുന്നു, പിന്നെ പിൻവലിക്കേണ്ടി വരുന്നു, കോടതി ഇടപെട് വരുന്നു. കോടതി ഇടപെടുമ്പോൾ പലതും വേണ്ടാന്ന് വയ്ക്കുന്നു. അഥവാ നടത്തുന്ന നടപടികൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ കൊട്ടിഘോഷിച്ച് വലിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു, പദ്ധതികൾ കൊണ്ടുവരുന്നു. പക്ഷേ ആ പദ്ധതികൾ കൊണ്ടുവരാൻ കഴിയാതെ ആ പദ്ധതികൾ വീണ്ടും വഴിയിൽ വെച്ച് നിർത്തുന്നു. അങ്ങനെ എത്രയോ പദ്ധതികൾ, നമ്മൾ ഓരോന്നും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അങ്ങനെ ഒരു ഭരണ ചക്രം തന്നെ താളം തെറ്റി പോകുന്ന അവസ്ഥയിലാണ് ഇതാ ഗവർണർ ഇടപെട്ടിരിക്കുന്നത്. ഞാൻ എടുത്തു പറയേണ്ട ഇപ്പോഴത്തെ ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗവർണർ ഇപ്പോൾ ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നു. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അത്തരത്തിൽ ഒരു ഗവൺമെന്റ്, ജനാധിപത്യ ഗവൺമെന്റ്, ഒരു മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോൾ ആ ഇരിക്കുന്ന മുഖ്യമന്ത്രിയെ അപ്രസക്തമാക്കുന്ന തരത്തിലുള്ള ഒരു അന്വേഷണ കമ്മീഷനെ ഗവർണർ നിശ്ചയിക്കുകയും നിയമിക്കുകയും ചെയ്തിരിക്കുന്നു. ആദ്യമായിട്ടാണ് കേരളം, എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ്. ഇത് നിസ്സാരമായ കാര്യമല്ല. തീർച്ചയായിട്ടും ഇവിടെ പിന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ കഴിവില്ലായ്മ തന്നെയാണ്. ഗവർണർ ഓവർ സ്മാർട്ട് കാണിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പരാതി പറയാം, അല്ലെങ്കിൽ നമുക്കൊന്ന് പറയാം. പക്ഷേ എന്തുകൊണ്ട് ഓവർ സ്മാർട്ട് കാണിക്കേണ്ടി വരുന്നു? എന്തുകൊണ്ട് ആ സാഹചര്യം ഉണ്ടായി? ആ സാഹചര്യം ഉണ്ടായത് കൊണ്ടാണല്ലോ ഗവർണർ ഇടപെട്ടു എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ പിന്നെ സിദ്ധാർത്ഥിന്റെ മരണത്തിനുമായി ബന്ധപ്പെട്ട് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു കഴിഞ്ഞു. ഹൈക്കോടതിയിലെ മുൻ ജഡ്ജിയായ എ ഹരിപ്രസാദിനെയാണ് അന്വേഷണ കമ്മീഷനായിട്ട് നിയോഗിച്ചിരിക്കുന്നത് ഗവർണർ. 3 മാസത്തെ കാലാവധിയാണ് ഗവർണർ ഹരിപ്രസാദിന് കൊടുത്തിരിക്കുന്നത്. ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമാണ് അന്വേഷണ വിധേയമാക്കുന്നത്. അതിനകത്ത് എന്താണ് അവിടെ നടക്കുന്ന വിദ്യാർത്ഥി ആക്രമങ്ങൾ, ആ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന അക്രമങ്ങൾ, ക്യാമ്പസ് ആക്രമങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് കൃത്യമായ വിവരം വേണം. അതുപോലെ തന്നെ ഈ റാഗിങ് എങ്ങനെയെല്ലാം അവിടെ നടക്കുന്നു, റാഗിങ് നടക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്, ആ നിയന്ത്രിക്കേണ്ടവർ അവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ച് നോക്കണം. ഇനി എങ്ങനെ ഇനി ഒരു ക്യാമ്പസിൽ ഇത്തരത്തിൽ ഒരു കേരളത്തിൻ്റെ ഒരു ക്യാമ്പസിലും ഇത്തരത്തിലൊരു സംഭവം ഇനി ആവർത്തിക്കാതിരിക്കാൻ എന്ത് നടപടികളാണ് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. അങ്ങനെ കുറഞ്ഞ ഒരു 3-4 കാര്യങ്ങൾ മാത്രമാണ് ഈ ഗവർണർ നിയോഗിച്ച ഹരിപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള പിന്നെ അന്വേഷണ കമ്മീഷന് റിപ്പോർട്ട് നൽകേണ്ടത്. 3 മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് കൃത്യമായ റിപ്പോർട്ട് നൽകും. ഒരു കാര്യം നമ്മൾ ആലോചിക്കുക, ഈ പോലീസിന്റെ അന്വേഷണം നടക്കുന്നു, അതുപോലെ തന്നെ CBIയുടെ അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും അതിൻ്റെ കത്തുകളെല്ലാം ഇപ്പോൾ കൊടുക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദമുണ്ടായി. കത്ത് കൊടുത്തതിൽ തെറ്റുണ്ട്, കത്ത് വലിച്ച് പിന്നെ കാലദോഷം വരുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ഡൽഹിയിൽ കത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ താമസിയാതെ തന്നെ CBI അന്വേഷണം പ്രഖ്യാപിക്കപ്പെടും. ഈ പോലീസ് അന്വേഷണം ഇപ്പോഴും നടക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ അന്വേഷണങ്ങളും പലതും അറ്റത്തോടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഇതെല്ലാം നടക്കുമ്പോഴാണ് പിന്നെ ഗവർണറുടെ ജഡ്ജിയുടെ നേതൃത്വത്തിൽ, റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷൻ വരുന്നതെന്ന് ഓർക്കുക. ഇത് ഇവിടെ കേരളത്തിലൊരു ഗവൺമെന്റിന് പ്രസക്തി നഷ്ടപ്പെട്ട തരത്തിൽ ഒരു മുഖ്യമന്ത്രി ഒരു കസേരയിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുകളിൽ കൂടി ഒരു അന്വേഷണ കമ്മീഷൻ നിയമിക്കാൻ ഗവർണർക്ക് ഇടപെടേണ്ടി വന്ന സാഹചര്യം പോലും നമ്മൾ ആലോചിക്കുമ്പോൾ കൃത്യമായിട്ടും ഈ ഗവൺമെൻറ് എന്തിനിവിടെ ഇരിക്കുന്നു, കഴിവില്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് പോലും പലരും ചോദിക്കുന്നത് അതുകൊണ്ടാണ്.